ഇപ്പോൾ വിദ്യാഭ്യാസ വിദഗ്ധൻ അജ്മൽ ചേരുന്നുണ്ട്. അജ്മൽ, ഇപ്പോൾ കീം ഫലം ഹൈക്കോടതി തന്നെ റദ്ദാക്കിയിരിക്കുകയാണ്. അത് കേരള സിലബസുകാരെ സംബന്ധിച്ചൊക്കെ എത്ര വലിയ തിരിച്ചടിയാണ്. അതോടൊപ്പം തന്നെ ഈ കീം ഫലം പ്രഖ്യാപിച്ചതിനെതിരെ നൽകിയിരിക്കുന്ന ഹർജിയിൽ ചില കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടുന്നുണ്ടല്ലോ, ഈ വെയിറ്റേജ് നൽകിയ രീതിയുമായി ബന്ധപ്പെട്ട്. അതൊക്കെ എത്രത്തോളം പ്രസക്തമായ കാര്യങ്ങളാണ്?
ഇത് ശരിക്ക് വളരെയധികം പ്രതീക്ഷിച്ചൊരു വിധിയാണ്. കാരണം പരീക്ഷ നടന്നു കഴിഞ്ഞ് +2 ബോർഡ് എക്സാമും കീം പരീക്ഷയും കഴിഞ്ഞിട്ട് അതിൽ ഒരു റൂൾസ് ചേഞ്ച് ചെയ്യുക, അതായത് ഗെയിം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇഞ്ചുറി ടൈമിൽ റൂൾ ചേഞ്ച് ചെയ്യുക എന്നുള്ളൊരു കാര്യമാണ് ആക്ച്വലി ഇവിടെ ഗവൺമെന്റ് ചെയ്തിട്ടുള്ളത്. ജൂൺ 10-ാം തീയതി ഫലം പ്രസിദ്ധീകരിക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് ജൂലൈ 1-ാം തീയതി വെയിറ്റേജ് ചേഞ്ച് ചെയ്തു. അതേപോലെ തന്നെ സ്റ്റാൻഡർഡൈസേഷൻ മാറ്റി നോർമലൈസേഷൻ ആക്കി. ഇവിടെ പ്രശ്നം എന്നുള്ളത് സ്റ്റാൻഡർഡൈസേഷൻ ഫോർമുല കാരണം കഴിഞ്ഞ വർഷം കേരള സിലബസിലെ ടോപ്പേഴ്സ് ആയിട്ടുള്ള സ്റ്റുഡൻസിന് പോലും ഒരുപാട് മാർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
അല്ല അജ്മൽ, ഈ അവസാന നിമിഷം ഈ വെയിറ്റേജിൽ സർക്കാർ മാറ്റം വരുത്താൻ എന്തായിരുന്നു കാരണം?
അവിടെ ഞാൻ ഇതിൽ മനസ്സിലാക്കുന്നത് ശക്തമായിട്ടുള്ളൊരു പൊളിറ്റിക്കൽ ലോബിയിങ് ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. കേരള സിലബസിലെ വിദ്യാർത്ഥികൾക്ക് മാർക്ക് കുറയുന്നു എന്നുള്ളത് അവിടെ നോക്കുമ്പോൾ നമ്മുടെ ഒരു പൊതുവിദ്യാഭ്യാസത്തിന്റെ നിലവാര തകർച്ചയാണ് കാണിക്കുന്നത് എന്നുള്ളൊരു നരേറ്റീവ് വളരെ ശക്തമായിട്ട് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിരുന്നു. അപ്പോ അത് മറച്ചു പിടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികളെ ഏതെങ്കിലും വിധേന മുന്നോട്ട് കൊണ്ടുവരണം. അതിനുവേണ്ടി വളരെ തിടുക്കപ്പെട്ട് യാതൊരു വിധത്തിലുള്ള സയന്റിഫിക് ബേസിസും ഇല്ലാതെ ഒരു സ്റ്റാൻഡർഡൈസേഷൻ മാറ്റി നോർമലൈസേഷൻ ആക്കുന്നു. ഇനി ആ നോർമലൈസേഷൻ തന്നെ ചെയ്തത് എന്താണ്? ഒരു ടോപ്പറുടെ മാർക്ക് മാത്രം എടുത്ത് ഏത് ബോർഡിലെയും കുട്ടികളുടെ മാർക്ക് നോർമലൈസ് ചെയ്യുക എന്നുള്ളത് വലിയൊരു വിഡ്ഢിത്തരമാണ്. കാരണം ടോപ്പർ എന്നുള്ളത് എപ്പോഴും ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ ഔട്ട്ലെയർ ആയിട്ടുള്ള ഒരാളായിരിക്കും. അയാളുടെ മാർക്ക് മാത്രം വെച്ചിട്ട് എല്ലാ കുട്ടികളുടെയും മാർക്ക് നോർമലൈസ് ചെയ്യുക എന്നുള്ളൊരു വിഡ്ഢിത്തമാണ് ശരിക്കും ഗവൺമെന്റ് ചെയ്തത്. അപ്പോ ഇതിനു വേണ്ടി ശക്തമായ ലോബിങ് നടന്നു. പക്ഷെ ഇതൊക്കെ യഥാർത്ഥത്തിൽ വളരെ നേരത്തെ ഗവൺമെന്റിന് പ്ലാൻ ചെയ്ത് ഈ പ്രോസ്പെക്ടസ് ഒക്കെ ഇറക്കുന്നതിന് മുമ്പ് നല്ല കൂടിയാലോചനകൾക്ക് വിധേയമാക്കി വളരെ കൃത്യമായി ചെയ്യാവുന്ന കാര്യമാണ്. ഒരു അവസാന നിമിഷത്തിൽ തിടുക്കപ്പെട്ട് ചെയ്തിട്ട്.
യെസ് അജ്മൽ, ഇത് ഈ ഒരു സ്റ്റാൻഡേർഡൈസേഷൻ, ഈ മാർക്ക് ഏകീകരണം എങ്ങനെയാണ് നടക്കുന്നത് എന്നൊന്ന് വിശദീകരിക്കാൻ കഴിയുമോ? മുൻ വർഷങ്ങളിലൊക്കെ എങ്ങനെയായിരുന്നു ഈ ഒരു രീതി?
കഴിഞ്ഞ വർഷങ്ങളിൽ സ്റ്റാൻഡർഡൈസേഷൻ പ്രോസസ്സാണ് ഉണ്ടായിരുന്നത്. സ്റ്റാൻഡർഡൈസേഷൻ സ്റ്റാറ്റിസ്റ്റിക്കലി Z score എന്ന് പറയുന്ന ഒരു ഫോർമുല വെച്ചിട്ടാണ് ചെയ്തിരുന്നത്. അതായത് മൊത്തം കുട്ടികളുടെ CBSE-ലെയും സ്റ്റേറ്റിലെയും കുട്ടികളുടെ മാർക്ക് എടുത്ത് അതിന്റെ മീനും സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ തുടങ്ങിയ സ്റ്റാറ്റിസ്റ്റിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ കണ്ടെത്തി അതിനെ ബേസ് ചെയ്തിട്ടായിരുന്നു മുമ്പ് സ്റ്റാൻഡർഡൈസേഷൻ ചെയ്തിരുന്നത്. ഇവിടെ പ്രശ്നം എന്തായിരുന്നു എന്ന് വെച്ചാൽ ഈ കേരളത്തിലെ കുട്ടികൾക്ക്, കേരള സിലബസിലെ കുട്ടികൾക്ക് കഴിഞ്ഞ വർഷം 27 മാർക്കോളം നഷ്ടപ്പെട്ടു. അതിനുള്ള റീസൺ എന്നുള്ളത് ഈ സ്റ്റാൻഡർഡൈസേഷൻ ഫോർമുലയുടെ പ്രശ്നമല്ല. ഈവൻ ഹൈക്കോടതി പോലും ഈ സ്റ്റാൻഡർഡൈസേഷൻ ഫോർമുലയിൽ പ്രശ്നമില്ല എന്ന് 2 വർഷങ്ങൾക്ക് മുമ്പ് വിധി പറഞ്ഞതാണ്. പ്രശ്നം കേരളത്തിലെ കുട്ടികളുടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷനാണ്. അതായത് സാധാരണ നമ്മളിപ്പോ ഒരു ഓട്ട മത്സരം എടുക്കുകയാണെങ്കിൽ ഏറ്റവും നന്നായി ഓടുന്ന കുറച്ചാളുകളും മോശമായി ഓടുന്ന കുറച്ചാളുകളും എന്നാൽ ആവറേജ് ആയിട്ട് ഓടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. എന്നാൽ കേരള സിലബസിലെ മാർക്ക് എടുത്ത് നോക്കിയാൽ ടോപ്പേഴ്സിന്റെ എണ്ണം വളരെയധികം കൂടി, എന്നാൽ തോൽക്കുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവാണ്, ആവറേജ് ഉള്ള ആളുകളുടെ എണ്ണം കുറവാണ്. ഇതും കാരണമാണ് ടോപ്പേഴ്സിന് മാർക്ക് നഷ്ടപ്പെടുന്നത്. അപ്പൊ ഇത്തവണ പെട്ടെന്ന് ചെയ്തത് എന്താന്ന് വെച്ചാൽ ഈ സ്റ്റാൻഡർഡൈസേഷൻ മാറ്റിയിട്ട് ഈ സ്റ്റാറ്റിസ്റ്റിക്കൽ ഫോർമുലക്കാണ് പ്രശ്നം എന്നാ പറഞ്ഞത്. ആക്ച്വലി ഫോർമുലക്കല്ല പ്രശ്നം, നമ്മുടെ ലിബറൽ വാല്യുവേഷൻ രീതികൾക്കും നമ്മുടെ എക്സാം സിസ്റ്റത്തിനുമാണ് പ്രശ്നം. അപ്പൊ അത് മാറ്റിയിട്ട് എന്താക്കി മാറ്റി? നോർമലൈസേഷൻ. തമിഴ്നാട് ഫോളോ ചെയ്യുന്ന ടോപ്പറുടെ മാർക്ക് എടുക്കും. ഫോർ എക്സാമ്പിൾ CBSEയിൽ ടോപ്പറുടെ മാർക്ക് ഫിസിക്സിൽ 95 ആണെങ്കിൽ 70 മാർക്കാണ് കുട്ടി കിട്ടിയതെങ്കിൽ 70/95 × 100 എന്ന് പറയുന്ന ഒരു ഫോർമുല നടപ്പിലാക്കും. ഇതിലെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു ടോപ്പർ എന്നുള്ളത് എപ്പോഴും ചിലപ്പോൾ ഒരു 100 മാർക്ക് വാങ്ങിയ ടോപ്പർ ഉണ്ടാവും. ഒരു ടോപ്പറുടെ മാർക്ക് മാത്രം വെച്ചിട്ട് എല്ലാ കുട്ടികളുടെയും മാർക്ക് കമ്പയർ ചെയ്യുക എന്നുള്ളത് യഥാർത്ഥത്തിൽ വളരെ അപഹാസ്യകരമായിട്ടുള്ള രീതിയാണ്.
അല്ല, ഇതിലിപ്പോൾ ഏത് രീതിയിലുള്ള ഒരു ഫോർമുല കൊണ്ടുവരണമെന്നാണ് അപ്പോൾ താങ്കൾ നിർദ്ദേശിക്കുന്നത്?
അപ്പോ
എന്താണ് ഇതിൽ ഇവിടെ ഒരു പരിഹാരം?
ഇതിലെ പരിഹാരം എന്നുള്ളത് വളരെയധികം നമ്മുടെ ഒന്നാമത്തെ കാര്യം എന്നുള്ളത് ഏതെങ്കിലും ഫോർമുല കൊണ്ട് പരിഹരിക്കാവുന്ന ഒരു വിഷയമല്ല. നേരെ മറിച്ച് നമ്മുടെ പൊതുവിദ്യാഭ്യാസത്തിന്റെ ക്വാളിറ്റി കൂട്ടുക എന്നുള്ളതാണ് ഇതിൽ അടിസ്ഥാനപരമായി ചെയ്യാനുള്ളത്. നമ്മുടെ ഒരു ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ 2007-ലാണ് ഞാൻ SSLC കഴിയുന്നത്. അന്ന് മുഴുവൻ A+ കിട്ടിയ കുട്ടികളുടെ എണ്ണം 4200ആണ്. 4.5 ലക്ഷം കുട്ടികളെ പരീക്ഷ എഴുതിയത്. ഇന്ന് 2025-ല് മുഴുവൻ A+ കിട്ടിയ കുട്ടികളുടെ എണ്ണം 61,000ആണ്. അതായത് 15 ഇരട്ടിയാണ്. ഈ 15 ഇരട്ടി എങ്ങനെയാണ് സംഭവിക്കുന്നത്? നമ്മുടെ പൊതുവിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം കൂടിയിട്ടാണോ കുറഞ്ഞിട്ടാണോ? അപ്പോൾ ഇത്രയധികം A+കാരെ ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളത് തന്നെ ഇവിടെ വലിയൊരു പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഈ സ്റ്റാറ്റിസ്റ്റിക്കൽ ഫോർമുലകൾ ഉപയോഗിക്കുമ്പോൾ ഇത്തരത്തില് ഏറ്റവും ടോപ്പേഴ്സിന് പോലും അവർ അനർഹമായ രീതിയിൽ ഇവർക്ക് മാർക്ക് നഷ്ടപ്പെടുന്നത്.
അതായത് താങ്കൾ പറഞ്ഞു വരുന്നത് പ്രകാരമാണ് എങ്കിൽ പുതിയ ഈ ഏകീകരണ രീതി പ്രകാരം ഈ CBSE സിലബസുകാർ ഈ റാങ്ക് ലിസ്റ്റിൽ വളരെ താഴോട്ട് പോകുന്ന ഒരു സിറ്റുവേഷനിലായിരിക്കും എത്തിച്ചേർന്നിട്ടുണ്ടാവുക, അല്ലെ?
CBSE students മാത്രമല്ല, ഇനി കഴിഞ്ഞ തവണ ഇത്തവണത്തെ +2 കേരള സിലബസിൽ എഴുതിയ കുട്ടികളും താഴോട്ട് പോകും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്തവണത്തെ +2 പരീക്ഷ ബുദ്ധിമുട്ടായിരുന്നു. കഴിഞ്ഞ തവണ റിപ്പീറ്റേഴ്സിന് +2 പരീക്ഷ, അതായത് ഇപ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുന്ന ആളുകൾക്ക് കഴിഞ്ഞ തവണ +2 പരീക്ഷ എളുപ്പമായിരുന്നു. അപ്പൊ ഇത് ശരിക്കൊരു നോൺ ലോജിക്കൽ ആയിട്ടുള്ള, ഞാൻ ആദ്യമേ പ്രവചിച്ചൊരു കാര്യമാണ്, ഇത് കോർട്ടിൽ പോകും, ഇത് കോടതി ഇതിൽ ഇടപെടും, പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നുള്ളത് ആദ്യമേ പ്രവചിച്ച കാര്യമാണ്. അപ്പൊ ഇത് എന്ത് ഫോർമുല നടപ്പിലാക്കണം എന്നുള്ളത് നമ്മളിപ്പോ ഒരു പത്രമാധ്യമത്തിൽ പറയേണ്ട ഒരു വിഷയമല്ലല്ലോ. നമ്മൾ വളരെ ഗൗരവകരമായിട്ട് ഈ എക്സാം ഇത് നടപ്പിലാക്കാൻ ഒരു വർഷം സമയമുണ്ടായിരുന്നു. ആ ഒരു വർഷം സമയമെടുക്കാതെ പ്രോസ്പെക്ടസിലൊക്കെ ആദ്യമേ നിയമങ്ങൾ വെച്ചിട്ട് പിന്നീട് ചേഞ്ച് ചെയ്യുന്നതിനെ സ്വാഭാവികമായിട്ടും കുട്ടികൾ ചോദ്യം ചെയ്യുമെന്നുള്ളതും അതിനെ കോടതി അത് റദ്ദാക്കുമെന്നുള്ളതും വളരെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്.
അതെ,
നമുക്ക് കിട്ടിയ സമയമൊന്നും നമ്മൾ ഇത് ചർച്ച ചെയ്യാൻ യൂസ് ചെയ്യാതെ കേരള സിലബസിലെ കുട്ടികൾ എന്തുകൊണ്ട് പിന്നിൽ പോകുന്നു, ആ പിന്നിൽ പോകുന്ന കുട്ടികൾ ഇനി സ്റ്റാറ്റിസ്റ്റിക്കലി തന്നെ എങ്ങനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുവരാം എന്നുള്ളതല്ല.
യെസ്. എന്തായാലും അജ്മൽ, അടിയന്തരമായി തന്നെ സർക്കാർ അപ്പീൽ നൽകാൻ തീരുമാനിക്കുന്നെന്നൊക്കെയാണ് അറിയുന്നത്. പക്ഷേ ഇതിങ്ങനെ നിയമ പോരാട്ടം തുടരുകയാണെങ്കിൽ ഈ പ്രവേശന നടപടികളൊക്കെ ഇങ്ങനെ അനന്തമായി നീളില്ലേ?
കഴിഞ്ഞ തവണ ഇതുപോലെ കുറെ പ്രശ്നങ്ങൾ കാരണം സെപ്റ്റംബറിലാണ് KTയിലോട്ട് അഡ്മിഷൻ നടന്നത്. എന്നോടൊരു അധ്യാപകൻ പറഞ്ഞത് 5 മാസമാണ് ആകെ ഒരു വർഷത്തിൽ അധ്യയന സമയമായിട്ട് KTUയിലുള്ള എഞ്ചിനീയറിംഗ് കോളേജസിന് കിട്ടിയത് എന്നുള്ളതാണ്. ഇത് അൾട്ടിമേറ്റ്ലി നമ്മുടെ ഹയർ എഡ്യൂക്കേഷനൊക്കെ ബാധിക്കുന്ന വിഷയമാണ്. ജൂൺ 10-ന് ഗവൺമെന്റ് റിസൾട്ട് വിടും എന്ന് പറഞ്ഞതാണ്. എന്നിട്ട് ജൂലൈ 2-നാണ് ഈ റിസൾട്ട് വിട്ടത്. ഇത്രയും ചേഞ്ചസ് വരുത്തിയിട്ട് സ്വാഭാവികമായിട്ടും നിയമ പോരാട്ടങ്ങളിലോട്ട് പോകും, നമ്മുടെ ഹയർ എഡ്യൂക്കേഷനെ ബാധിക്കും, കുട്ടികളുടെ ക്വാളിറ്റിയെ ബാധിക്കും, KTUയിൽ ഇനി വരുന്ന പാസ് പെർസെന്റേജിനെ ബാധിക്കും.
ഇതൊക്കെ ഒരു ഡോമിനോ എഫക്റ്റ് ഉള്ള വിഷയമാണ്. ഇതൊക്കെ വളരെ ഗൗരവത്തിൽ കൈകാര്യം ചെയ്യേണ്ട വിഷയം.
തീർച്ചയായും.
വളരെ ലഘുവായിട്ട് എടുത്തിട്ട് ചെയ്യുന്നതിന്റെ ആഫ്റ്റർ എഫക്ട്സ് പാവം കുട്ടികളും പാരന്റ്സും അനുഭവിക്കുകയാണ്.
യെസ്, തീർച്ചയായും താങ്കൾ പറഞ്ഞതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ